Hello friends, welcome back to my YouTube channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. ഞാൻ വീണ്ടും ഒരു റെസിപ്പിയുമായി എത്തിയിരിക്കുകയാണ്. റെസിപ്പി എന്താണെന്ന് നോക്കണ്ടേ, നമ്മുടെ സാമ്പാർ കറി. എന്നാൽ പിന്നെ നമുക്ക് നമ്മുടെ സാമ്പാർ കറി എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി ഞാൻ ആദ്യമേ തന്നെ അതിൻ്റെ ആവശ്യമായ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് പറയാം. ഞാൻ വെജിറ്റബിൾ ഇല്ലാതെ കയ്യിലുള്ള വെജിറ്റബിൾസ് വെച്ചിട്ടാണ് ഈ സാമ്പാർ കറി തയ്യാറാക്കുന്നത്. അതായത് തമിഴ്നാടൻ സ്റ്റൈൽ സാമ്പാർ കറി എന്ന് വേണമെങ്കിൽ പറയാം. കുറച്ച് കൊച്ചുള്ളി എടുത്തിട്ടുണ്ട്. 5 വെണ്ടയ്ക്ക ഞാൻ ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു ചെറിയ ക്യാരറ്റ് ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു മീഡിയം സൈസ് തക്കാളി ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ 4 പച്ചമുളക്, ഒരു ചെറിയ ഉരുളക്കിഴങ്ങ്, ഇതും ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ബൗളിൽ കുറച്ച് പരിപ്പ്, ലേശം പുളി. ഇത്രയാണ് നമ്മുടെ ഇൻഗ്രീഡിയൻസ്. ഇനി നമുക്ക് ഈ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഒരു കുക്കറിലോട്ട് ഇട്ട് കൊടുക്കാം. ഇത്രയും ഇട്ടതിന് ശേഷം ഇതിന് ആവശ്യമായ പൊടികളാണ് നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത്. ഞാൻ 1 സ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്, 1 സ്പൂൺ മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ ഉപ്പ്, 1 ടേബിൾ സ്പൂൺ സാമ്പാർ പൊടി. ഇത്രയാണ് ഞാൻ ഇതിലേക്ക് ചേർത്തിട്ടുള്ള പൊടികൾ. ഒപ്പം തന്നെ കുറച്ച് മല്ലിയിലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇതിലേക്ക് ആവശ്യമായ വെള്ളം, ഞാനിപ്പോൾ 1 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അത് തികയാതെ വന്നപ്പോൾ വീണ്ടും 1 ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ശേഷം ഇത് നല്ലോണം ഒന്ന് മിക്സാക്കിയിട്ട് നമുക്കിത് അടച്ചു വെച്ചതിന് ശേഷം ഗ്യാസ് ഓൺ ചെയ്ത് ഫ്ലെയിം ഫുള്ളിൽ വെച്ച് നമുക്കിത് ഒരു 7 വിസിൽ വിളിച്ച് എടുക്കണം. ഇതിപ്പോൾ 7 വിസിലൊക്കെ ആയിക്കഴിഞ്ഞ് അതിൻ്റെ പ്രഷറൊക്കെ പോയി ഇരിപ്പുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. നല്ലോണം ഇപ്പോൾ ഇത് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് താളിക്കുന്ന ഒരു പരിപാടി കൂടെ ഉണ്ട്. അപ്പോൾ താളിക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു കടായി എടുത്തിട്ടുണ്ട്. അതിലേക്ക് അല്പം എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എണ്ണ ഒന്ന് നല്ലോണം ചൂടായി വരുമ്പോഴേക്കും ഇതിലേക്ക് നമുക്ക് 1 ടീസ്പൂൺ കടുകും കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുത്ത് ഇത് നമുക്ക് നല്ലോണം ഒന്ന് പൊട്ടിച്ചെടുക്കാം. അതിനുശേഷം ഈ കറിവേപ്പിലയും കടുകും ഇതൊക്കെ പൊട്ടി വന്നതിന് ശേഷം നമുക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വച്ചിരിക്കുന്ന നമ്മുടെ സാമ്പാർ കറിയിലോട്ട് ഇതും കൂടെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ സാമ്പാർ കറി തയ്യാറായിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് തന്നെ വെജിറ്റബിൾസ് ഒന്നും അധികമില്ലാതെ നല്ല തമിഴ്നാടൻ സ്റ്റൈലിലുള്ള സാമ്പാർ കറി ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമാകും. അപ്പോൾ മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അത്രയേ ഉള്ളൂ. ബൈ.